മോദിയുടെ തുടർച്ചയായ ഈ മൂന്നാം വരവിൽ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള ആക്രമണം രാജ്യത്ത് വർദ്ധിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രണ്ടായിരത്തി പതിനാല് മുതലുള്ള പത്ത് വർഷത്തെ നരേന്ദ്രമോദിയുടെ ഭരണം ഇന്ത്യയെ വെറുപ്പിൻ്റെയും ഭയത്തിൻ്റെയും കേന്ദ്രമാക്കി മാറ്റിയിരിക്കുകയാണ്. ആൾക്കൂട്ട കൊലകളും വംശഹത്യയും വിദ്വേഷ പ്രസംഗങ്ങളും ബുൾഡോസറുകളും ഭരണകൂടത്തിൻ്റെ മുഖമുദ്രയായി മാറിക്കഴിഞ്ഞു. മുസ്ലിം പൗരന്മാർക്കെതിരെയുള്ള വിദ്വേഷം സാധാരണമായി മാറി. ഭയം എന്നത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. ഇത് പറയുന്നത് പ്രശസ്ത കോളമിസ്റ്റായ ഹർഷ് മന്ദറാണ്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് സർക്കാർ രൂപീകരിക്കാൻ സാധിച്ചില്ല. മുസ്ലിം വിഭാഗത്തിന് തുല്യ പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് പാർട്ടികളുടെ സഹായം അവർക്ക് ഇക്കാര്യത്തിൽ തേടേണ്ടി വന്നു. അത് ഇന്ത്യൻ ജനതയ്ക്ക് കുറച്ച് ആശ്വാസം നൽകിയൊരു കാര്യമായിരുന്നു. എന്നാൽ ആ ആശ്വാസം പാടെ ഇല്ലാതാക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ നിറയുന്നതെന്നും ഹർഷ് മന്ദർ പറയുന്നു. ജൂൺ നാലിന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഇന്ത്യയിൽ ഉടനീളം മുസ്ലിങ്ങൾക്കെതിരായ ആക്രമണങ്ങൾ വർദ്ധിച്ചെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Association for Protection of Civil Rights ആണ് ഈ റിപ്പോർട്ടുകൾ തയ്യാറാക്കിയത്. ലോക്സഭാ ഇലക്ഷൻ റിസൾട്ടിന് ശേഷം മാത്രം ഒമ്പത് കൊലപാതകങ്ങളും ആറ് ആൾക്കൂട്ട ആക്രമണങ്ങളുമാണ് നടന്നത്. കഴിഞ്ഞ ദിവസം നടന്ന കൊലപാതകമാണ് ഇതിൽ ഏറ്റവും പുതിയത്. ഉത്തർപ്രദേശിലെ ജലാലാബാദിൽ നിന്നാണ് ഏറ്റവും ഒടുവിലെ ആൾക്കൂട്ട കൊലപാതകത്തെക്കുറിച്ചുള്ള റിപ്പോർട്ട് വന്നത്. ഗംഗ ആര്യനഗറിൽ ജോലിക്കായെത്തിയ ഫിറോസ് ഖുറേഷി എന്ന യുവാവിനെ മോഷണക്കുറ്റം ആരോപിച്ച് അടിച്ചു കൊല്ലുകയായിരുന്നു. ആക്രിക്കടക്കാരനായ ഇയാൾ മൂന്ന് കുട്ടികളുടെ പിതാവാണ്. സംഭവത്തിൽ ഏതാനും പേർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തത്. ആൾക്കൂട്ട കൊലപാതകം സംബന്ധിച്ച ഭാരതീയ ന്യായ സംഹിതയിലെ പുതിയ വകുപ്പുകൾ ഇതിൽ ചേർത്തിട്ടില്ല. ജൂൺ ഇരുപത്തിരണ്ടിന് ഗുജറാത്തിൽ ചിക്കോദരയിൽ ക്രിക്കറ്റ് മത്സരം കാണാൻ പോയ സൽമാൻ വോറ എന്ന ഇരുപത്തിമൂന്നുകാരനായ മുസ്ലിം യുവാവിനെ ഒരു സംഘം നിഷ്കരുണം മർദ്ദിച്ച് കൊലപ്പെടുത്തിയിരുന്നു. കന്നുകാലികളെ കടത്തിയെന്ന് ആരോപിച്ച് റായ്പൂരിലും മൂന്ന് മുസ്ലിം യുവാക്കളെ ഹിന്ദുത്വ പ്രവർത്തകർ ഓടിച്ചിട്ട് മർദ്ദിച്ച സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിൽ രണ്ടുപേർ സംഭവ സ്ഥലത്ത് വെച്ചും മറ്റൊരാൾ പത്ത് ദിവസങ്ങൾക്ക് ശേഷവുമാണ് മരിച്ചത്. ബോധം നഷ്ടപ്പെടുന്നതിന് മുമ്പ് അവർ അക്രമികളോട് കുടിക്കാൻ വെള്ളത്തിനായി അപേക്ഷിച്ചെങ്കിലും അവർ അത് നിഷേധിക്കുകയും തുടർന്ന് അവരെ ഒരു പാലത്തിൽ നിന്ന് താഴെ മഹാനദിയുടെ അടിത്തട്ടിലെ പാറക്കെട്ടുകളിലേക്ക് എറിയുകയുമാണ് ചെയ്തതെന്ന് the scroll report ചെയ്യുന്നു. ഈ സംഭവം നടന്ന് ഒരു ദിവസത്തിന് ശേഷം ഉത്തർപ്രദേശിലെ പ്രതാപ്ഗഡിലെ ഒരു ഗ്രാമത്തിൽ മൗലാന ഫാറൂഖ് എന്ന പുരോഹിതനെ അയാളുടെ വാടകക്കാരനായ ചന്ദ്രമണി തിവാരി കൊലപ്പെടുത്തിയിരുന്നു. തൻ്റെ വാടകക്കാരൻ ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോഴെല്ലാം തൻ്റെ പിതാവ് സാമ്പത്തികമായി സഹായിച്ചിരുന്നതായി പുരോഹിതൻ്റെ മകൻ പിന്നീട് പറഞ്ഞിരുന്നു. അവർക്കിടയിൽ ഒരിക്കലും ശത്രുത ഉണ്ടായിട്ടുമില്ല. തൻ്റെ പിതാവിനെ കോടാലി കൊണ്ട് വെട്ടി കൊലപ്പെടുത്താനുള്ള അയാളുടെ പ്രേരണ എന്താണെന്ന് ആ മകന് ഇപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല.
പിന്നീട് ഉത്തർപ്രദേശിലെ മൊറാദാബാദിൻ്റെ പ്രാന്തപ്രദേശത്ത് മറ്റൊരു ഇമാം കൂടി കൊല്ലപ്പെട്ടു. വെടിയേറ്റായിരുന്നു അദ്ദേഹം കൊല്ലപ്പെട്ടത്. ഒരാഴ്ചക്കുള്ളിൽ ഉത്തർപ്രദേശിലെ അലിഗഡിലെ തിരക്കേറിയ മാർക്കറ്റിൽ ജൂൺ പതിനെട്ടിന് രാത്രി മുപ്പത്തഞ്ചുകാരനായ മുഹമ്മദ് ഫരീദിനെ ജനക്കൂട്ടം തല്ലിക്കൊന്നു. ആൾക്കൂട്ട കൊല നടന്ന് പത്ത് ദിവസത്തിന് ശേഷം അലിഗഡ് പോലീസ് ഫരീദിനെ പ്രതിചേർത്ത് കവർച്ചയ്ക്ക് കേസെടുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആൾക്കൂട്ട കൊലപാതകത്തിൻ്റെ മേൽ അന്വേഷണം നടന്നതുമില്ല. ഫരീദ് മുസ്ലിമാണെന്ന് സ്ഥിരീകരിക്കാൻ ജനക്കൂട്ടം ആദ്യം ഇയാളുടെ ട്രൗസർ വലിച്ചെറിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. അവൻ്റെ കാൽമുട്ടുകൾ അടിച്ചൊടിക്കൂ എന്ന് ആൾക്കൂട്ടം അലറുകയും ചെയ്തിരുന്നു. ഡോക്ടർമാരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അനുസരിച്ച് ബാറ്റൻ കൊണ്ടുള്ള മർദ്ദനത്തിൽ ഇരുപത്തിരണ്ട് മുറിവുകൾ, മൂന്ന് ഒടിഞ്ഞ വാരിയെല്ലുകൾ, തുളഞ്ഞ ശ്വാസകോശം, തലയോട്ടി പൊട്ടിയത് തുടങ്ങി മാരകമായ മുറിവുകളാണ് ആ മനുഷ്യൻ്റെ ശരീരത്തിലുണ്ടായിരുന്നത്. അമിത രക്തസ്രാവം മൂലം അദ്ദേഹം താമസിയാതെ മരിക്കുകയും ചെയ്തു. എന്നിട്ടും ഫരീദ് കള്ളനാണെന്ന് പ്രാദേശിക ബജ്രംഗ് ദൾ പ്രവർത്തകർ അവകാശപ്പെട്ടിരുന്നു. വീട്ടിലെ ഏക വരുമാനമായിരുന്ന ഒരു ജീവനാണ് ഗോരക്ഷകരുടെ കൈകൊണ്ട് ഇല്ലാതായത്. അതേ ദിവസം ഹിമാചൽ പ്രദേശിലെ എ ബി വി പി പ്രവർത്തകർ പോലീസ് നോക്കി നിൽക്കെ ഉത്തർപ്രദേശിൽ നിന്ന് കുടിയേറിയ ജാവേദ് എന്ന വ്യക്തിയുടെ തുണിക്കട കൊള്ളയടിച്ചിരുന്നു. ജാവേദ് തൻ്റെ വാട്സപ്പ് സ്റ്റാറ്റസായി പോസ്റ്റ് ചെയ്ത മൃഗബലിയുടെ ചിത്രമാണ് പ്രകോപനം സൃഷ്ടിച്ചത്. പെരുന്നാളിന് ബലിയർപ്പിച്ച മൃഗം പശുവല്ല പോത്താണെന്നും സംസ്ഥാനത്ത് പോത്തുകളെ കശാപ്പ് ചെയ്യുന്നത് നിരോധിച്ചിട്ടില്ല എന്നും പോലീസ് പിന്നീട് സ്ഥിരീകരിച്ചു. അദ്ദേഹത്തിൻ്റെ കട തല്ലി തകർത്തപ്പോൾ ഏക് he Nara Ek he നാം ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തിരുന്നു. പശു ഇറച്ചി സൂക്ഷിച്ചെന്നാരോപിച്ച് മധ്യപ്രദേശിലെ മണ്ഡല ജില്ലയിൽ പതിനൊന്ന് മുസ്ലിം വീടുകളാണ് തകർത്തതെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ജൂൺ പതിനഞ്ചിന് തെലങ്കാനയിലെ മേദക്കിൽ മദ്രസയ്ക്ക് നേരെ വലതുപക്ഷ സംഘം നടത്തിയ ആക്രമണത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റിരുന്നു. പെരുന്നാളിന് ബലി കൊടുക്കാൻ മദ്രസ അധികാരികൾ കന്നുകാലികളെ വാങ്ങിയിരുന്നു. ഇതിന് പിന്നാലെ വലതുപക്ഷ സംഘടനകളുടെ പ്രാദേശിക പ്രവർത്തകർ മദ്രസ സമീപം പ്രശ്നം സൃഷ്ടിക്കുകയായിരുന്നു. പിന്നീട് പോലീസ് സ്ഥലത്തെത്തിയാണ് ഈ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടത്. ഒഡീഷയിലെ ബാലസോറിലും ഖോർദയിലും വർഗീയ സംഘർഷം ഉണ്ടാക്കിയതിന് പിന്നാലെ ഒരാഴ്ചയിലേറെ അവിടെ കർഫ്യൂ ഏർപ്പെടുത്തിയിരുന്നു. ആ പ്രദേശത്ത് മൃഗബലി എതിർത്തുകൊണ്ട് ഹിന്ദുത്വ പ്രവർത്തകർ മുസ്ലിങ്ങളുടെ വീടുകൾ ആക്രമിക്കുകയായിരുന്നു. ഇന്ത്യ മതേതര രാജ്യമാണെന്നും നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ മുഖമുദ്രയെന്നും എത്ര തവണ ഉരുവിട്ട് പഠിച്ചാലും പഠിപ്പിച്ചാലും ന്യൂനപക്ഷങ്ങളോടുള്ള അതിക്രമത്തിൻ്റെ കറ അവിടെ മായാതെ കിടക്കുക തന്നെ ചെയ്യും. വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങൾ അതിനുള്ള ഉദാഹരണങ്ങൾ മാത്രമാണ്.